പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം വാഴക്കുണ്ടം ജ്യോതി ബാലികാ ഭവനിൽ യൂണിഫോം തുണി വിതരണവും ഭക്ഷണ പാക്കറ്റ് വിതരണവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം വാഴക്കുണ്ടം ജ്യോതി ബാലികാ ഭവനിൽ യൂണിഫോം തുണി വിതരണവും ഭക്ഷണ പാക്കറ്റ് വിതരണവും നടത്തി. ജ്യോതി ഭവനിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജീവ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. Cherupuzha police station SHO KS Ajesh ഉദ്ഘാടനം ചെയ്തു.
താനാൽ നമ്മൾ വന്ന് ചേരുന്നത്. പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏറ്റവും നന്നായി പഠിക്കുക, ഉന്നതരാകുക, പഠിച്ച് നല്ലൊരു ജീവിതം. വിദ്യാഭ്യാസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തൊന്നും നമുക്കില്ല. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് ഇവിടെ നമുക്ക് പരിമിതമായ സൗകര്യങ്ങൾ വെച്ച് നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ എത്തിപ്പെടുക എന്ന് എല്ലാവരും ആശംസിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു പുതുവത്സരവും
സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും ആ ഒരു സന്തോഷം നമ്മളിലേക്ക് കൂടെ പകർന്നു നൽകുമ്പോഴാണ് നമ്മളൊക്കെ ഈ ഒരു പ്രായം കടന്ന് കഴിഞ്ഞു പോയവരാണ്. അപ്പം നമുക്കറിയാം, അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ഭാവിയിലേക്ക് എത്തണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ചിന്ത ഇങ്ങനെ മനസ്സിലേക്ക് ഉണ്ടാവട്ടെ. അതിലൂടെ നിങ്ങൾക്ക് വളരെ നല്ല ഒരു ഭാവി, ശോഭനമായ ഒരു ഭാവി ഉണ്ടാവണമെന്ന് മാത്രം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഇനി വരുന്ന ക്രിസ്മസിന്റെയും അതുപോലെ തന്നെ പുതുവത്സരത്തിന്റെയും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് അംഗം സിബി M Thomas, Jyothibhavan mother superior sister Deena, Abubakar Siddique, Haima Sasidharan, George Joseph, KP Jyothis, Sherry Mathew, CM Radhakrishnan, Sabu Thomas എന്നിവർ പ്രസംഗിച്ചു.
അടുത്തതായി നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകനും ചീഫ് ഗസ്റ്റുമെല്ലാമായിട്ടുള്ള Cherupuzha police station SHO Ajesh KS സാറിനാണ്. മറ്റംഗങ്ങൾ, മറ്റ് സിസ്റ്റേഴ്സ്, അതോടൊപ്പം ഈ സ്ഥാപനത്തിലെ എല്ലാ കുട്ടികൾക്കും പാടിച്ചാൽ ലയൺസ് ക്ലബിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.